കേരളത്തിൻ്റെ തനത് കലയായ കഥകളിക്ക് നമ്മുടെ മലയോരത്ത് അധികം പ്രചാരമില്ല. എന്നാൽ കഴിഞ്ഞ 56 വർഷമായി കഥകളി രംഗത്തെ സജീവ സാന്നിധ്യമായി നിരവധി പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിയാണ് വെള്ളോറയിലെ നല്ലൂര് വീട്ടിൽ സുകുമാരൻ. 14-ാം വയസ്സിൽ പറശ്ശിനിക്കടവിലെ ശ്രീമുത്തപ്പൻ കഥകളി സംഘത്തിൽ നിന്നും ശാസ്ത്രീയമായി കഥകളി അഭ്യസിച്ച ഇദ്ദേഹം പ്രായം തളർത്താത്ത കലാമനസ്സിൻ്റെ ഉടമയാണ്. കലാരംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഇദ്ദേഹം പ്രായാധിക്യകാലത്ത് അർഹമായ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന പരാതിയിലുമാണ്. നാടറിയുന്ന കലാകാരനെ ഇപ്പോഴാണ് സ്വന്തം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ തനത് കലയായ കഥകളിക്ക് രാജഭരണകാലത്ത് നൽകിയ പ്രാധാന്യം അവിസ്മരണീയമാണ്. ആവിഷ്കാരത്തിന്റെ രീതിയും അവതരണത്തിന്റെ മേന്മയും രസഭാവങ്ങളുടെ സമ്മേളനവും കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പും കൊണ്ട് രാജവേദികളിലും പ്രമുഖ സദസ്സുകളിലും ഈ രംഗത്ത് പ്രശംസ നേടിയ കലാകാരന്മാരിൽ പലരും നാടറിയുന്നവരാണെങ്കിലും കഥകളിയുടെ പ്രചാരം കുറഞ്ഞതോടെ കലാകാരന്മാരും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമായി. മധ്യ തിരുവിതാംകൂറിൽ അതിരറ്റ പ്രചാരം നേടിയ കലാരൂപത്തെ മലയോരത്ത് പ്രചരിപ്പിച്ച കഥകളി രംഗത്ത് അറിയപ്പെടുന്ന കലാകാരനാണ് വെള്ളോറയിലെ നല്ലൂരു വീട്ടിൽ NP Sukumaran. 14-ാം വയസ്സിൽ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ കഥകളി സംഘത്തിൽ ചേർന്ന് പഠനം തുടങ്ങിയ ഇദ്ദേഹം 72-ാം വയസ്സിലും കലാസമ്പന്നമായ ഭൂതകാലത്തിന്റെ നിറമുള്ള ഓർമ്മകളിലാണ്.
ചുവടുകൾ ചവിട്ടി പഠിക്കുന്ന സമ്പ്രദായമാണ്. അത് കഴിഞ്ഞാൽ ഒരു 11 മണി ആകുമ്പോൾ കുളി കഴിഞ്ഞ് ഒന്ന് മുത്തപ്പന ക്ഷേത്രത്തിൽ പോയി തൊഴുത് പിന്നെ ഞങ്ങളെ പഠനം കഥകൾ എഴുതി വായിച്ച് പഠിക്കുകയാണ്. അത് ഉച്ച ഊണിന് വരെ ഞങ്ങൾ ഇങ്ങനെ എഴുതിയത് വായിക്കുകയും എഴുതുകയും ചെയ്ത് അത് പഠനം മനസ്സിൽ ഹൃദയസ്ഥമാക്കലാണ് ആങ്ങം. ഉച്ചക്ക് ഊണ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒരു വിശ്രമം ഉണ്ടാകും. 3 മണി എന്ന് പറയുമ്പോൾ ആദ്യം ഞങ്ങളെ കളരിയിലേക്ക് പോയി പഠനം ആദ്യം തുടങ്ങി. കഥകളീൻ്റെ സ്റ്റെപ്പുകളും അഭ്യാസമുറകളോട് കൂടിയതാണ്. അതൊക്കെ പഠിച്ച് രാത്രി സന്ധ്യ വരെ ഉണ്ടാവും. 6 മണി 6:30 വരെ ഞങ്ങളെ ചൊല്ലിയാടിക്കുക എന്നാണ് അതിന് പറയുക. ഗുരുനാഥൻ അവിടെ ഇരിക്കും. ഞങ്ങളെ പഠിച്ചതും പഠിക്കാൻ പോകുന്നതും എല്ലാത്തിനും തല്ല് റെഡിയാണ്. അപ്പം അങ്ങനെ ഞങ്ങളത് പഠിച്ചു കഴിഞ്ഞ് സന്ധ്യക്ക് അമ്പലത്തിൽ പോയി കുളിയും കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴുത് വന്നാൽ ഞങ്ങളുടെ കണ്ണ് സാധകമാണ്. കണ്ണ് എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ തിരിക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങൾ റൗണ്ടിൽ തിരിക്കും. പിന്നെ കണ്ണിൻ്റെ ഓരോ ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓരോ ഭാഗങ്ങളായിട്ട് തിരിക്കും.
വിവിധ കാലങ്ങളിലായി 3000-ത്തിലേറെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സുകുമാരന്റെ വീട്ടകം പുരസ്കാരങ്ങളുടെയും ചമയങ്ങളുടെയും കലവറയാണ്. അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ ഏറ്റവും കൂടുതലായി വേഷമിട്ടത് പാഞ്ചാലിയായിട്ടാണെന്നും കിരാതത്തിലെ കാട്ടാള സീതയായും ദക്ഷയാഗത്തിലെ സതിയായും ഒട്ടേറെ സ്റ്റേജുകളിൽ വേഷമാടിയിട്ടുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. കിർമീരവധത്തിലെ പാഞ്ചാലിയായി വേഷമിട്ട് kannur സംഘചേതന അവതരിപ്പിച്ച പഴശ്ശിരാജ എന്ന നാടകം 250-ലേറെ സ്റ്റേജുകൾ കയറിയിട്ടുണ്ട്. കൊറോണ കാലം വരെ സജീവമായി നിലനിന്ന രംഗത്തുനിന്നും പിൻവാങ്ങേണ്ടി വന്നത് സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചു. 2022 ആലക്കോട് അരങ്ങം ക്ഷേത്രത്തിൽ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഥകളി ചമയങ്ങൾ നിർമ്മിച്ചു നൽകിയും കഥകളി ചമയങ്ങൾ വാടകയ്ക്ക് നൽകിയുമാണ് ജീവിതോപാധി കണ്ടെത്തുന്നതെങ്കിലും സാമ്പത്തിക പ്രയാസം ജീവിതത്തെ തളർത്തുന്നതായി ഇദ്ദേഹം പറഞ്ഞു.
സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് ഒരു 1600 രൂപ. ഈ അവശ കലാകാരന്മാരെന്നാണ് അതിന് പറയല്. ഈ അവശ കലാകാരന്മാർക്ക് കിട്ടുന്ന ഒരു പെൻഷനാണ് ഈ 1600 രൂപ. അത് ഇതിനോട് മുഖ്യമന്ത്രിയായിട്ട് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ സന്തോഷ് കിയാറ്റൂർ പറഞ്ഞ് ഈ അവശ കലാകാരൻ എന്നുള്ളതൊന്ന് മാറ്റണമെന്ന്. അപ്പോൾ അങ്ങനെ ഈ അവശന്മാർ ആകുമ്പോൾ നന്നായി ചുരുണ്ടുകൂടി കിടക്കുന്ന അവശനാണെന്നാണ് ധരിച്ചു പോകുന്നത് ഉണ്ടായില്ല. അപ്പോൾ അതങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് പെൻഷൻ പാസ്സായിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. ഒരു ചെറിയ പൈസ ആദ്യം കിട്ടിയല്ലാണ്ട് 22 മാസത്തെ പാസ്സായ കണക്കിന് 22 മാസത്തെ പൈസ കിട്ടാനുണ്ട് കേന്ദ്രത്തിൽ നിന്നും കിട്ടിയിട്ടില്ല.
പുതിയ തലമുറ ഈ ഒരു പിന്നെ കലാരംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അവരോടല്ലേ?
അത് നമ്മളോട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിന് പ്രചോദനം കൊടുക്കുന്നില്ല ആൾ. കാരണം ഒന്ന് സാമ്പത്തികമാണ് അതിൻ്റെ. പിന്നെ തെക്കോട്ട് നമ്മൾ പോയ തെക്കുന്ന് നമ്മൾ പറയുന്ന കലാമണ്ഡലം ചെറുതുരുത്തി അവിടെയൊക്കെ കുട്ടികൾ രണ്ട് പഠനമാണ്. അത് സർവകലാശാല school പഠനവും കഥകളിയും രണ്ടും കൂടി. അത് കഴിയുമ്പോഴേക്ക് രണ്ടും ഏതെങ്കിലും ഒന്ന് ഇതിന് പോകാനും കഴിയും. വിദ്യാഭ്യാസം നമ്മളെ ഇന്നത്തെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസമായി കഥകളിയായി രണ്ടിനും പോവുക. അവൻ്റെ അങ്ങോട്ടൊക്കെ ഒരു ധാരാളം കഥകളി നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. 5 ദിവസം, 6 ദിവസം, 8 ദിവസം, പിന്നെ 2 ദിവസം. കുറഞ്ഞ ദരിദ്രരായ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയും 2 ദിവസത്തെ കഥകളി ഉണ്ടാവും. അതായത് ക്ഷേത്രകല, കൂടിയാട്ടം, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കഥകളി ഒക്കെ. പണ്ട് ചിറക്കൽ തമ്പുരാൻ്റെ കാലത്ത് 4 ദിവസം 5 ദിവസം കഥകളി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ 2 ദിവസം ഉണ്ടായിട്ടുണ്ട്. ആലക്കോട് തമ്പുരാൻ്റെ കാലത്ത് 2-3 ദിവസം. ഇപ്പം അത് ഒന്നായി ചുരുക്കി അത് മണിക്കൂർ വെച്ചിട്ട് മാത്രമാണ്.
ഉണ്ടായിട്ടുള്ളത്.
തളിപ്പറമ്പ് കഥകളി സംഘത്തിൽ 6 വർഷം അധ്യാപകനായി പ്രവർത്തിച്ച ഇദ്ദേഹത്തിന് ഇപ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്ന 1600 രൂപ പെൻഷൻ മാത്രമാണ് ഏക വരുമാനം. കടത്തനാട്ട് കൊച്ചുഗോവിന്ദൻ മാസ്റ്റർ, പറശ്ശിനിക്കടവ് കുഞ്ഞിരാമൻ നായർ, നാട്യരത്നം കാന കുഞ്ഞിക്കണ്ണൻ നായർ എന്നിവരിൽ നിന്നും കഥകളി പഠിച്ച ഇദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 2019-ൽ kerala സംഗീത നാടക അക്കാദമി പുരസ്കാരവും 2022-ൽ kerala ക്ഷേത്രകലാ അക്കാദമി അവാർഡും കലാമണ്ഡലം കൃഷ്ണൻ നായർ ജന്മശതാബ്ദി പുരസ്കാരവും വാരണക്കോട്ടില്ലം കഥകളി പുരസ്കാരം, പറശ്ശിനിക്കടവ് മടപ്പുര കുമാരൻ മടയൻ ട്രസ്റ്റി പുരസ്കാരം, കാസർഗോഡ് കണ്ണൻ പാട്ടാളി പുരസ്കാരം എന്നിവയും ഒട്ടേറെ പ്രാദേശിക പുരസ്കാരങ്ങളും ലഭിച്ച അതുല്യനായ കലാകാരനെ സ്വന്തം നാട് അറിഞ്ഞു തുടങ്ങിയത് അടുത്ത കാലം തൊട്ടാണെന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു. കലാരംഗത്തിനായി ജീവിതം സമർപ്പിച്ച ഇദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്നോ മറ്റു തലങ്ങളിൽ നിന്നോ അർഹമായ സഹായം ലഭിക്കാത്തതിൽ ഏറെ പ്രയാസമുണ്ടെന്നും അഭിപ്രായപ്പെട്ടു.
പക്ഷെ ഞാനെന്ന ഒരു കഥകളി നടനെ ഇവിടെയുള്ള എൻ്റെ നാട്ടുകാരറിയുന്നത് എനിക്ക് ഈ അവാർഡും മറ്റും കിട്ടിയതിന് ശേഷമാണ്. മറ്ററിയെങ്കിലും ഞാൻ ആദ്യം അതൊരു സാധാരണ ഒരു കഥകളി പഠിച്ച ഒരാൾ എന്ന് കഥകളി പഠിച്ചു എന്നല്ലാതെ അതിൽ കവിഞ്ഞൊന്നും നാട്ടിൽ നിന്ന് എനിക്കൊരു അംഗീകാരമൊന്നും കിട്ടിയിട്ടില്ല അതിനു മുമ്പ്. പക്ഷെ എനിക്ക് ഇത്തരം അവാർഡുകളും ഇതും കിട്ടിയപ്പോൾ ഇയാൾ മോശമല്ല എന്നില്ല ഒരു തോന്നിച്ച ഇപ്പോഴാണ് വന്നത്.
ഉണ്ട്.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരങ്ങളും എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തത് എൻ്റെ നാടല്ലാത്ത മറുനാടിൽ നിന്ന് പറയാം, തളിപ്പറമ്പ്, അങ്ങനെ പയ്യന്നൂർ, മറ്റിടങ്ങളിൽ വെച്ചിട്ടാണ് എനിക്ക് ഏറ്റവും ഇന്നും പല ക്ഷേത്രങ്ങളിൽ വെച്ചിട്ടും ആരാധനയോടുകൂടി പെരുമാറുന്ന പല ക്ഷേത്രങ്ങളുണ്ട്.
ജീവിതം.
പ്രയാസമുണ്ടോ എന്ന് പറഞ്ഞാൽ പ്രയാസം തന്നെയാണ്. കാരണം ഇന്നിപ്പം എന്താ, ഇന്ന് കണ്ട രോഗമല്ല നാളെ ഉണ്ടാവില്ല. അങ്ങനെ രോഗങ്ങൾ നമ്മളെയൊക്കെ പിടിമുറുക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും സർക്കാരെന്നോ മറ്റു തലത്തിലൊന്നും ഒരു വേതനങ്ങൾ നമുക്കതേ പറ്റി കിട്ടുന്നില്ല. ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്കൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് ചികിത്സാ സഹായത്തിന്. അതിൻ്റേത് എന്താണെന്ന് അത് ADMൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും അതിനെ പറ്റിയിട്ട് അറിയില്ല. അങ്ങനെ ഈ പെൻഷൻ മുടങ്ങാണ്ട് ഒരു മാസത്തിൽ ഈ അവശകലാകാര പെൻഷൻ കൃത്യമായിട്ട് അതിൽ ബാലൻസ് ഒന്നും വരാണ്ട് കിട്ടാറുണ്ട്. ഒരു മാസം എന്താ ഇപ്പോൾ ഈ മാസത്തേതും വന്നെന്ന് തോന്നുന്നുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.